ആരും നോക്കണ്ട, നമ്മൾ ഉത്രാടത്തിൻ്റെ തലേന്ന് ഓഫീസിൽ നമുക്ക് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓഫീസിൽ പോകാനായിട്ട് റെഡി ആവുമായിരുന്നേ. മോക്കും കൂടെ വരണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചു. കാരണം അവർക്കാണെങ്കിൽ ഒരു രണ്ട് മൂന്നാഴ്ച മുന്നേ തന്നെ സ്കൂൾ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം സ്കൂളിൽ മുണ്ടുനീരായതുകൊണ്ടേ. അപ്പോൾ അതുകൊണ്ട് സ്കൂൾ അടച്ചു. അപ്പം എനിക്ക് എവിടെയും ഓണം ആഘോഷിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ സങ്കടമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ഓഫീസിൽ ഓണാഘോഷമുണ്ട്, അമ്മ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ റെഡിയാക്കിയതാണ്. അപ്പോൾ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പൂക്കളൊക്കെ ഇട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇത് ഞാനിട്ട ഡ്രസ്സ് കണ്ടോ, കായംകുളം എസ് എം ഇ നിർത്തിയാണ്. നല്ല അടിപൊളി സൂപ്പർ ഡ്രസ്സാണ് കേട്ടോ. നമുക്ക് ഈ ഫെസ്റ്റിവൽസിനും അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിക്കും അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നമുക്ക് നല്ല സൂട്ടബിളായിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് പരിപാടി ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു പിള്ളേരും ലേഡീസും അതുപോലെ ജെൻസും എല്ലാവരും ഒരുപോലെ തന്നെ പങ്കെടുത്തു കേട്ടോ. എല്ലാ വീഡിയോസും ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് പേർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ല, കാരണം അവർക്ക് സുഖമില്ലായിരുന്നു. ഇത് കണ്ടോ, കുഞ്ഞു മക്കളുടെ മുട്ടായി പെറുക്കലാണ് നടക്കുന്നത്. നമുക്ക് മൂന്ന് ഗെയിംസ് ആയിരുന്നു. മുട്ടായി പെറുക്കൽ, പിന്നെ ലെമൺ സ്പൂണ്, പിന്നെ വെള്ളം നിറയ്ക്കൽ. ഇത്രയും പരിപാടിയായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് രണ്ട് മൂന്ന് വിന്നേഴ്സിനെയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് എന്തായിരുന്നു ഗിഫ്റ്റ് കൊടുക്കുന്ന അതൊന്നും നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല, കുറച്ച് ടൈമേ ഉള്ളായിരുന്നു അതുകൊണ്ട് കേട്ടോ. അപ്പം എങ്ങനെ അങ്ങനെ എല്ലാവരും ഗെയിംസും ഫുഡും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് അത്തപ്പൂവും എല്ലാം കഴിഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് പിരിഞ്ഞു കേട്ടോ. ഞാനങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അടുത്തുള്ള പാർലറിലൊക്കെ നോക്കുമായിരുന്നേ. എല്ലായിടും അടച്ചിട്ടേക്കുവാ, ഈ ഓണത്തിൻ്റെയൊക്കെ ഇതായതുകൊണ്ടേ എല്ലാം അടച്ചിട്ടേക്കുവാ. അങ്ങനെ വന്ന് എൻ്റെ വീടിന് കുറച്ചടുത്ത് ഇങ്ങനെ ഒരു ശ്രദ്ധിക്കാത്തൊരു പാർലറാണ് കേട്ടോ. നമുക്കങ്ങനെ അറിയത്തില്ല എന്താണ്. അങ്ങനെ ഞാൻ നമ്പർ വിളിച്ച് നോക്കിയപ്പം പറഞ്ഞു അതേ ഇവിടെ വർക്കിംഗ് ആണല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ചേച്ചി അകത്തോട്ട് വിളിച്ച്. എനിക്കാണെങ്കിൽ സ്പായും ചെയ്യണം, ക്ലീനപ്പ് ചെയ്യണം, ത്രെഡിങ് ചെയ്യണം. ആകെപ്പാടെ അരമുക്കാൽ മണിക്കൂറേ എനിക്ക് വെയിറ്റ് ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ ചേച്ചി പറഞ്ഞു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ എല്ലാം കൂടെ ഒന്നിച്ച് എന്തായാലും നടക്കത്തില്ല, വേറൊരു കസ്റ്റമറൂടെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കാരണം അങ്ങനെ നടക്കത്തില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ത്രെഡ് ചെയ്ത് തന്നു, പിന്നെ സ്പായോടെ ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്പാ ചെയ്ത് തരുവാണേ. ഞാനൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും മാസ്ക് ഇട്ടൊക്കെ ചേച്ചി വന്ന് കഴുകിക്കളയാമെന്ന് പറഞ്ഞിട്ട് ചേച്ചി പറഞ്ഞു അങ്ങനെ കഴുകിക്കളഞ്ഞാൽ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. അങ്ങനെ അരമണിക്കൂർ പിടിച്ചിരുത്തി കഴിഞ്ഞിട്ട് വാഷും ചെയ്ത് കഴിഞ്ഞിട്ട് ഹെയർ ഡ്രൈ ചെയ്ത് തരുവാണ് ചേച്ചി. അങ്ങനെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ തന്നെ ചെയ്ത് തന്നു കേട്ടോ. പിന്നെ അറ്റം ഒന്ന് ചേച്ചി പറഞ്ഞു എൻ്റെ കൈ കൊണ്ട് മുറിച്ചാൽ മുടി മുറിച്ചാൽ എല്ലാവരും വളരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ചേച്ചി അറ്റം ഒന്ന് ശകലം ഒന്ന് മുറിച്ചേക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ മുറിച്ചൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ മുടി ഇങ്ങനെയാണ് വന്നത്. പക്ഷേ എനിക്കറിയില്ല ഞാൻ ധൃതി വെച്ചതുകൊണ്ടാണോ എന്താണോ ഞാൻ കൊടുത്ത പൈസയ്ക്കുള്ള വർത്തായിട്ടുണ്ടോ എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളതിനെ നോക്കിയിട്ട് കമൻറ്റ് ചെയ്യ്. ഇനിയും അടുത്ത പ്രാവശ്യം ഇനി അവിടെ വിസിറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു ഡൗട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.